നടി കവിയൂർ പൊന്നമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട മോഹൻലാലിന്റെ പേരിൽ വ്യാജ അനുസ്മരണക്കുറിപ്പെഴുതിയതിൽ ഖേദം പ്രകടിപ്പിച്ച് ദേശാഭിമാനി. മോഹൻലാലിന്റെ പേരിൽ വ്യാജ അനുസ്മരണക്കുറിപ്പെഴുതിയ ന്യൂസ് എഡിറ്ററെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. Deshabhimani Kannur unit news editor A V അനിൽകുമാറിനെയാണ് സ്ഥാപനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. kaviyoor ponnamma മരിച്ചതിന്റെ പിറ്റേ ദിവസം പുറത്തിറങ്ങിയ ദേശാഭിമാനി പത്രത്തിലാണ് മോഹൻലാലിന്റെ പേരിൽ അനിൽകുമാർ വ്യാജ അനുസ്മരണക്കുറിപ്പെഴുതി പ്രസിദ്ധീകരിച്ചത്. അമ്മ പൊന്നമ്മ എന്ന തലക്കെട്ടോടെയാണ് മോഹൻലാൽ എന്ന പേരിൽ ലേഖനം പ്രസിദ്ധീകരിച്ചത്. മോഹൻലാലിന്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിന്റെ പേരിലെഴുതിയ കുറിപ്പിൽ മോഹൻലാലിന്റെ ജീവിച്ചിരിക്കുന്ന മാതാവിനെ മരിച്ചതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നുവെന്നും ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. ലേഖനത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നതോടെ ദേശാഭിമാനി പത്രം ഖേദം പ്രകടിപ്പിച്ചു. പിന്നാലെയാണ് ന്യൂസ് എഡിറ്റർ അനിൽകുമാറിനെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തത്. സോഷ്യൽ മീഡിയയിലും ദേശാഭിമാനിയുടെ വ്യാജ ലേഖനത്തിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ലേഖനം വായിക്കുന്ന ഏതൊരാൾക്കും അത് മോഹൻലാൽ എഴുതിയതല്ലെന്ന് മനസ്സിലാകും. എന്നിട്ടും എന്ത് ധൈര്യത്തിലാണ് അത് പ്രസിദ്ധീകരിച്ചത്? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമാകുന്നു. എവിടെയാണ് പിഴവെന്നോ എന്താണ് പിഴവെന്നോ പറയാതെ അഞ്ചാം പേജിലെ വലതു മൂലയിൽ പത്രാധിപരുടെ ഖേദപ്രകടനം പ്രസിദ്ധീകരിക്കുകയാണുണ്ടായത്.